ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി കുറച്ച് വെജിറ്റബിൾസൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുത്ത് കുറച്ച് ക്യാരറ്റ്, കുറച്ച് ബീൻസ്, പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മുടെ വീഡിയോ കാണുന്നവർ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഈ ഉപ്പുമാവിലേക്ക് നെയ്യും തേങ്ങയും ഞാൻ ചേർത്തിട്ടില്ല. കുറച്ച് വെജിറ്റബിൾസ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. കുട്ടികൾക്ക് കൊടുക്കുന്നതായതുകൊണ്ട് പച്ചമുളക് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. എരി ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു പച്ചമുളകോ വറ്റൽമുളകോ ചേർക്കാവുന്നതാണ്. സവാളയും ബീൻസും ഒക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. തേങ്ങ ചേർക്കുമ്പോൾ സാധാരണ ഞാൻ ഈ വെള്ളം തിളച്ച് വരുന്ന സമയത്താണ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലിപ്പം ഞാൻ തേങ്ങ ചേർത്തിട്ടില്ല. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള റവ ചേർത്ത് കൊടുക്കുക. റവ നന്നായിട്ട് വറുത്ത് വെച്ചിരിക്കുന്നതാണ്. റവയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കട്ടയൊന്നും കെട്ടാതെ നന്നായിട്ട് ഞാൻ ഇളക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങളിതുപോലാണോ ഉണ്ടാക്കുന്നതെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.